എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിർമ്മല വേണുക്കുട്ടൻ്റെ കയ്യിൽ നിന്ന് വണ്ടിയുടെ താക്കോൽ എടുത്തുകൊണ്ട് പോരുവാണ്. പൈസ അടയ്ക്കാത്തത് കൊണ്ട് ഇനി താൻ വണ്ടി ഓടിക്കണ്ടെന്ന് പറയും. അന്നേരം വേണുക്കുട്ടൻ പറയുന്നുണ്ട്, എടാ എനിക്ക് നിനക്ക് എന്നെ മനസ്സിലാകാത്തത് കൊണ്ടാണ് ഇതിന് ഞാൻ നിനക്ക് തിരിച്ച് പണി തരുമെന്ന് പറയുമ്പോൾ, ആ അങ്ങനെ പണി തരുവാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ അവിടെ ഉമാമഹേശ്വര ക്ഷേത്രത്തിൻ്റെ ദേവസ്വം ലോഡ്ജ് ഉണ്ടല്ലോ അവിടെ താമസിക്കുന്നത്, അങ്ങോട്ട് പൈസയായിട്ട് വന്നാൽ മതി, ബാക്കി നമുക്ക് അവിടെ വെച്ച് തീർക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി പോരുന്നത്. അന്നേരം താമസിക്കുന്ന സ്ഥലം അറിയുന്നത് നിർമ്മലിന് പണി കൊടുക്കാനുള്ള ഐഡിയയും അയാൾക്ക് കിട്ടും. നിനക്കുള്ള പണി ഞാൻ തരാമെന്ന് അയാൾ മനസ്സിലോർക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഇന്ദീവരമാണ്. ഇന്ദീവരത്തിൽ നമ്മുടെ പിങ്കിയനെ ആരതി ഒഴിഞ്ഞെടുക്കുന്നു. പിന്നെ എന്തൊക്കെയോ വഴിപാടുകൾ ഒഴിഞ്ഞെടുത്ത് അതെല്ലാം ഒരു ചെറിയൊരു പട്ട് പോലത്തെ സാധനത്തിൻ്റെ അകത്ത് കെട്ടി അതെടുത്ത് നമ്മുടെ നന്ദയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്ദയോട് പറയും, ഇതുകൊണ്ട് അമ്പലത്തിലെ ഭണ്ഡാരത്തിലിടണം, പിന്നെ ഞാൻ പറഞ്ഞ വഴിപാടുകളെല്ലാം കറക്റ്റായിട്ട് ചെയ്യണം, ഒന്നും വിട്ടുപോകരുത്, ഇതെല്ലാം കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ആരോഗ്യമുള്ള നല്ല കുഞ്ഞിനെ നമുക്ക് കിട്ടും, അതിനു വേണ്ടിയാണ്, എല്ലാ തടസ്സങ്ങളും മാറട്ടെ, എല്ലാ ദോഷങ്ങളും മാറട്ടെ, അതിനു വേണ്ടിയാണ് എന്നൊക്കെ പറയും. എല്ലാ ചടങ്ങ് ആ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അമ്പലത്തിലേക്ക് പോകുന്നത് നന്ദയും ലക്ഷ്മിയും കൂടിയാണ്. അന്നേരം പോകുന്നതിനോട് മുമ്പ് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നുണ്ട് സുമംഗല, ഒന്നും വിട്ടുപോകരുത്, നന്നായിട്ട് ചെയ്യണം എന്നൊക്കെ. അന്നേരം ചെയ്തോളാം എന്ന് പറഞ്ഞ് നന്ദയും ലക്ഷ്മിയും കൂടെ അവിടെ നിന്ന് ഇറങ്ങുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട് പിങ്കിക്കും. പിങ്കി അകത്തോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും സുമംഗലയോട് മോഹിനി ചോദിക്കുന്നുണ്ട്, അല്ല ഏട്ടത്തി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ ശരിക്കും, ഇതൊക്കെ ഒരു കാട്ടിക്കൂട്ടലല്ലേ എന്ന് ചോദിക്കും. അന്നേരം സുമംഗല പറയുന്നുണ്ട്, നിനക്കതിനെപ്പറ്റി അറിയത്തില്ലാത്തതുകൊണ്ടാണ്, ആ അമ്പലത്തിൽ എന്ത് പ്രാർത്ഥിച്ചാലും അച്ചിട്ടാണ്, അതുകൊണ്ട് തന്നെ ഈ വഴിപാടുകളെല്ലാം കഴിച്ചാൽ ഒരു തടസ്സവും ഇല്ലാതെ നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ നമുക്ക് കിട്ടുമെന്ന് പറയും. അന്നേരം മോഹിനി സുമംഗല ഓർമ്മിപ്പിക്കുകയാണ്, അല്ല ഏട്ടത്തി മറന്നുപോയോ, പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്നത് ഒരിക്കലും അർജുൻ്റെ കുഞ്ഞല്ല, അർജുൻ്റെ കുഞ്ഞല്ലാത്തത് കൊണ്ട് തന്നെ അതുണ്ടായാലും ഇല്ലെങ്കിലും ഏട്ടത്തിക്ക് എന്താ, അതൊക്കെ മറന്നുപോയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നേക്കും പെട്ടെന്ന് സുമംഗലയുടെ മുഖം അങ്ങ് മാറും. അന്നേരം ഒന്ന് കളിയാക്കി പറയുന്ന പോലെ മോഹിനി പറയുവാണ്, ഓരോ കാട്ടിക്കൂട്ടലുകളെ എന്ന്. എന്നിട്ട് മോഹിനി അങ്ങോട്ട് പോകുന്നു, വിഷമിച്ച് നിൽക്കുവാണ് സുമംഗല. പിന്നെ കാണിക്കുന്നത് നിർമ്മലിനെയാണ്. നിർമ്മൽ പറഞ്ഞല്ലോ വേണുക്കുട്ടനോട് താമസിക്കുന്ന സ്ഥലമൊക്കെ, അതുകൊണ്ട് തന്നെ നിർമ്മലിനെ അവിടുന്ന് ഇറക്കാനുള്ള പണിയും അയാൾ ചെയ്തിട്ടുണ്ട്. നിർമ്മലിനെ ലോഡ്ജിൽ നിന്ന് ഇറക്കി വിടുവാണ്. അപ്പോൾ നിർമ്മൽ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് എന്നെ ഇറക്കി വിടുന്നതെന്ന്. അന്നേരം അത് പ്രത്യേകിച്ച് പറയാൻ എനിക്കൊന്നുമില്ല, ഇവിടുത്തെ കമ്മിറ്റി അംഗങ്ങൾ തീരുമാനിച്ചു തന്നെ ഇവിടെ താമസിപ്പിക്കണമെന്ന്, അതുകൊണ്ട് ഇനി ഇവിടെ താമസിക്കാൻ പറ്റില്ല, പൊയ്ക്കോളാൻ പറയും. അന്നേരം നിർമ്മൽ പറയുന്നുണ്ട്, ഞാൻ ഒരു മാസത്തെ വാടക തന്നിട്ടാണ് ഇവിടെ താമസിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ ഇറങ്ങി പോകില്ല, അങ്ങനെ പോകണമെങ്കിൽ തന്നെ ആ പൈസ എനിക്ക് തിരിച്ചു തരണമെന്ന് പറയും. അന്നേരം അയാൾ പറയുന്നുണ്ട്, അങ്ങനെ തിരിച്ചു തന്നെങ്കിൽ തന്നെങ്കിൽ കമ്മിറ്റി അംഗങ്ങളെല്ലാം കൂടെ ഒന്ന് കൂടി ആലോചിച്ചതിന് ശേഷമേ തരാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകത്തുമില്ല എന്ന് പറയും. അന്നേരം അയാൾ പറയുന്നുണ്ട്, താൻ എന്തിനാ ആ വേണുക്കുട്ടൻ്റെ വണ്ടി പിടിച്ചെടുത്തത്, അതുകൊണ്ടല്ലേ ഇതെല്ലാം പ്രശ്നമായത്, ഈ അമ്പലത്തിൻ്റെ ദേവസ്വത്തിൻ്റെ പ്രസിഡൻ്റാണ് അയാൾ, അയാൾ പിന്നെ തന്നെ ഇവിടെ താമസിക്കാൻ സമ്മതിക്കുമോ? ആരോ ഈ കാര്യങ്ങളെല്ലാം അയാളോട് പോയി പറഞ്ഞു കൊടുത്തിട്ടുണ്ട് താനിവിടെ താമസിക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് അന്നേരം തന്നെ അയാൾ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞത് തന്നെ ഇവിടെ താമസിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞത്. ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. അന്നേരം നിർമ്മലിന് മനസ്സിലാകുന്നുണ്ട് തൻ്റെ വായിൽ നിന്ന് തന്നെയാണല്ലോ വീണതെന്ന് നിർമ്മലിന് അറിയാലോ. അതുകൊണ്ട് നിർമ്മല മനസ്സിലോർക്കുക, ഓ ഞാൻ തന്നെയാണല്ലോ എൻ്റെ കഞ്ഞിയിൽ പാറ്റയെ പിടിച്ചിട്ടത്, അതുകൊണ്ട് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്നിങ്ങനെ മനസ്സിലോർക്കും. എന്നിട്ട് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് എൻ്റെ വാടക തിരിച്ചു തന്നോണം, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോവുകയില്ല, മര്യാദയ്ക്ക് എൻ്റെ റൂമിൻ്റെ താക്കോലിങ്ങെടുക്കുക എന്ന് പറഞ്ഞ് അയാളുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുവാണ്. അങ്ങനെ പിടിച്ച് അവിടെ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് വേണുക്കുട്ടനും രണ്ടുമൂന്ന് ഗുണ്ടകളൂടെ വരും. അന്നേരം അവർ പറയുന്നുണ്ട്, മര്യാദയ്ക്ക് അയാളുടെ കഴുത്തിൽ നിന്ന് വിട്ടു, അല്ലെങ്കിൽ നീ ഇവിടുന്ന് നേരാവണ്ണം പോകില്ല എന്ന് പറയും. അന്നേരം എതിർക്കുവാണ് നിർമ്മല. അങ്ങനെ ചെറിയൊരു ബഹളം അവിടെ നടക്കുക. ഈ സമയം അമ്പലത്തിൽ പോയി തൊഴുതെല്ലാം കഴിഞ്ഞ് വരുവാണ് ലക്ഷ്മിയും നന്ദയും കൂടെ. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, എല്ലാ വഴിപാടും ചെയ്തപ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമായല്ലേ മോളെ എന്നൊക്കെ ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, എല്ലാ വഴിപാടുകളും ചെയ്തല്ലോ അല്ലേ, ഒന്നും വിട്ടുപോയിട്ടില്ലല്ലോ, എന്തെങ്കിലും വിട്ടുപോയിട്ട് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ സുമംഗലാപ്പച്ചി നമുക്ക് സ്വൈര്യം തരത്തില്ല എന്ന് പറയും. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, മകൻ നഷ്ടപ്പെട്ട ആ മനസ്സ് ആകെ വേവലാതിയിലാണ്, എന്ത് ദൈവകോപം കൊണ്ടാണ് മകൻ പോയത് എന്നുള്ള ചിന്തയാണ് അവൾക്ക് എപ്പോഴും എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ദൈവകോപം കൊണ്ടൊന്നുമല്ല ഒരു മനുഷ്യൻ്റെ ജീവൻ എടുക്കുന്നത്, നമുക്ക് ആവതില്ലാതെ വരുമ്പോൾ, നമുക്ക് നമ്മൾ തളർന്നു പോകുമ്പോൾ നമുക്ക് പിന്തുണ തരുന്ന, ധൈര്യം തരുന്ന ഒരു ശക്തിയാണ് ദൈവം എന്നൊക്കെ നന്ദ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങനെ സംസാരിച്ചു വരുമ്പം ലക്ഷ്മി നന്ദയോട് ചോദിക്കുവാണ്, മോളെ ഇവിടുത്തെ ലോഡ്ജിലാങ്ങാണ്ടല്ലേ നമ്മുടെ അർജുൻ മോൻ താമസിക്കുന്നതെന്ന്. അന്നേരം അമ്മ എന്തേ പറഞ്ഞ അർജുനോ എന്ന് ചോദിക്കും. അന്നേരം ഓ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്, ശരിക്കും നമ്മുടെ അർജുൻ മോനെ കാണുന്ന പോലെ തന്നെയല്ലേ നിർമ്മലിനെ കാണുന്നത്, അതുകൊണ്ട് എൻ്റെ വായിൽ വന്നു പോയതാണ്, നമുക്ക് അവനെ ഒന്ന് കണ്ടാലോ എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, നമ്മൾ അവനെ അർജുനെ പോലെ കാണുന്നതും സ്നേഹിക്കുന്നതും ഒക്കെ അവനൊരു ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് നമ്മളങ്ങനെ പോകണോ കാണണോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അന്നേരം ലക്ഷ്മിക്ക് ആകെ സങ്കടമാണ്. അന്നേരം പറയും, ഓ ഇനി അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് പോകണ്ട എന്ന് പറയും. അന്നേരം ലക്ഷ്മിയുടെ സങ്കടം കാണുമ്പം നന്ദ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോയി കാണാമെന്ന് പറയും. അന്നേരം ലക്ഷ്മി ചോദിക്കും, മോളല്ലേ പറഞ്ഞത് അത് അവനൊരു ബുദ്ധിമുട്ടാകുമെന്ന് പറഞ്ഞത്, എന്നാൽ അതുകൊണ്ട് വേണ്ടാന്ന് പറയുമ്പം സാരമില്ലമ്മേ, ആരെയും ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് മുന്നോട്ട് ജീവിക്കാനൊന്നും പറ്റില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് പോകാം എന്ന് പറഞ്ഞ് രണ്ടുപേരൂടെ നിർമ്മലിനെ കാണാനായിട്ട് അങ്ങോട്ട് വരുവാണ്. അന്നേരം ഇവിടെ വലിയ ബഹളം നടക്കുവാട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും കഴുത്തിന് പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം വേണുക്കുട്ടൻ പറയുന്നുണ്ട്, നിന്നെ ഇവിടെ താമസിപ്പിക്കാൻ ഏതായാലും ഉദ്ദേശിച്ചിട്ടില്ല, ഇവിടെ ദിവസ വാടകയ്ക്ക് മാസ വാടകയ്ക്ക് റൂം കൊടുക്കുന്ന ഒരു രീതിയേ ഇല്ല, ഇവന് നിയമം അറിയാത്തതുകൊണ്ടാണ് നിന്നെ ഇവിടെ കയറ്റി താമസിപ്പിച്ചത് എന്ന് പറയും. അന്നേരം നിർമ്മല പറയുന്നുണ്ട്, മാസ വാടകയ്ക്ക് താമസിപ്പിക്കുന്ന രീതിയില്ലെങ്കിൽ അത് ദിവസ വാടകയായിട്ട് കൂട്ടിയാൽ മതി, എന്നിട്ട് എൻ്റെ പൈസ തിരിച്ചതാ, അല്ലെങ്കിൽ എന്നെ ഇവിടെ കയറ്റി താമസിപ്പിക്കുക എന്ന് പറയും. അന്നേരം വേണുക്കുട്ടൻ പറയുന്നുണ്ട്, അതൊന്നും നടക്കില്ല, നിൻ്റെ പൈസയും തിരിച്ചു തരികയില്ല, നിന്നെ ഇവിടെ താമസിപ്പിക്കത്തുമില്ല, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയെന്ന് പറയും. അപ്പോൾ പോകത്തില്ല എന്ന് തന്നെ പറയും കേട്ടോ നിർമ്മല. അന്നേരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, അവൻ്റെ ബാഗ് എടുത്തൊരു ഏറ് കൊടുക്കടോ എന്ന് പറയും. തനിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ തന്നെ എറിയാമെന്ന് പറഞ്ഞ് വേണുക്കുട്ടൻ അതെടുത്തൊരു ഏറ് കൊടുക്കുവാണ്. അപ്പോൾ ആ ബാഗ് പോയി വീഴുന്നത് നമ്മുടെ ലക്ഷ്മിയുടെ നന്ദയുടെ ഫ്രണ്ടിലാണ്. അന്നത്തേക്ക് എൻ്റെ ബാഗ് താനെടുത്ത് എറിഞ്ഞോ എന്ന് ചോദിച്ച് നിർമ്മല അയാളെ തല്ലാൻ ചെല്ലും. അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമൊക്കെ ആയി നിർമ്മലിനെ അവിടുന്ന് അവർ ഉന്തി തള്ളി മുറ്റത്തേക്ക് ഇടും കേട്ടോ.
അപ്പം മുറ്റത്ത് കിടന്നും ഇങ്ങനെ പിടുത്തം കൂടുമ്പോഴത്തേക്കും ഓടി വന്ന് നന്ദ പിടിക്കും. എന്നിട്ട് എന്താ നിർമ്മല ഈ കാണിക്കുന്നത്, ഇങ്ങനെ വഴക്ക് കൂടാൻ നാണമില്ലേ എന്ന് ചോദിക്കും. അന്നേരം ഞാൻ വഴക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണമുണ്ട്. ഒരു മാസത്തെ വാടക കൊടുത്തിട്ട് ഇവിടെ കയറി താമസിച്ചത്, എന്നിട്ടിപ്പം റൂം തരില്ല എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല എന്ന് പറയും. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, നീ ഇവിടെ കിടന്ന് ബഹളം വെച്ചിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ ആരാന്ന് നിനക്ക് മനസ്സിലാകാത്തതുകൊണ്ട് താമസിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയും. അന്നേരം നന്ദ പറയും, വഴക്കൊന്നും ഉണ്ടാക്കണ്ട, നിർമ്മൽ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പിടിച്ച് മാറ്റി നിർത്തും. എന്നിട്ട് എന്തിനാ നിർമ്മൽ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്, വളരെ മോശമായി പോയി എന്ന് പറയും. നിർമ്മൽ പറയുന്നുണ്ട്, കയറി താമസിക്കാൻ ഒരു മുറിയില്ലാത്തവൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. ഇവിടെ ബാച്ചിലേഴ്സിന് ആരും റൂം പോലും കൊടുക്കുകയില്ല, അങ്ങനെ ഇവിടെ കയറി താമസിച്ചത്. ഒരു മാസത്തെ വാടകയും കൊടുത്തു, ഇപ്പോൾ അവന്മാർ ആ വാടകയും തിരിച്ചു തരുന്നില്ല. ഇനിയിപ്പോൾ ശമ്പളം കിട്ടണമെങ്കിൽ തന്നെ ഒരു മാസം തീരാറാവണം, അല്ലാണ്ട് വാടക ഇനി കയ്യിലോട്ട് ശമ്പളം കിട്ടത്തില്ലല്ലോ. ഇതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്ന് പറയും. അന്നേരം മോന് പൈസ വേണമെങ്കിൽ ഞാൻ തരാം, മോൻ വിഷമിക്കണ്ടെന്ന് ലക്ഷ്മി പറയുമ്പോൾ അതിന് നിങ്ങളെന്തിനാണ് എനിക്ക് പൈസ തരുന്നതെന്ന് നിർമ്മല തിരിച്ചു ചോദിക്കും കേട്ടോ. അന്നേരം പറയുന്നുണ്ട്, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എങ്ങനെ ഇത് പിടിക്കാനാ, തള്ളയുടെ ശാപവും മേടിച്ചുകൊണ്ടല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് മാറി നിൽക്കും കേട്ടോ നിർമ്മല വിഷമിച്ച്. അന്നേരം നന്ദ ചോദിക്കുവാണ് ലക്ഷ്മിയോട്, നമുക്കൊരു കാര്യം ചെയ്താലോ, നിർമ്മലിനെ നമുക്ക് ഇന്ദിവരത്തിലേക്ക് കൊണ്ടുപോയാലോ എന്ന്. അന്നേരം ലക്ഷ്മി പറയും, അങ്ങനെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവിടെയുള്ളവർക്ക് ഇഷ്ടമാവുമോ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, വേറെ ആർക്കും ഇഷ്ടമായില്ലെങ്കിലും അപ്പച്ചിക്ക് ഇഷ്ടമാവും, ഒന്ന് അപ്പച്ചി വിളിച്ചു നോക്കിയേ, അപ്പച്ചി എങ്ങനെയെങ്കിലും വല്യമ്മയെ വല്യമ്മയെ പറഞ്ഞ് സമ്മതിപ്പിച്ചോളൂ എന്ന് പറയും. അങ്ങനെ ലക്ഷ്മി സുമംഗലി വിളിക്കുവാണ്. സുമംഗലി വിളിച്ച് വിളിക്കുന്നത് അവിടുത്തെ വഴിപാടൊക്കെ കഴിച്ചോ, എല്ലാം സെറ്റായോ എന്നൊക്കെ ചോദിക്കും. അന്നേരം അതെല്ലാം ഭംഗിയായിട്ട് നടന്നു, വേറൊരു കാര്യം പറയാനാണ് ഞാൻ വിളിച്ചത് എന്ന് പറയും. എന്നിട്ട് നിർമ്മലിൻ്റെ കാര്യം പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നിനക്കെന്ന് ചോദിക്കുമ്പം, എനിക്കെന്ത് ബുദ്ധിമുട്ട്, എൻ്റെ മകനെ കാണുന്ന പോലെ തന്നെയാണ് ഞാൻ അവനെ കാണുന്നത്, അവൻ ഇവിടെ ഉണ്ടെങ്കിൽ എൻ്റെ മകൻ ഒപ്പം ഉള്ളതുപോലെ തന്നെ എനിക്ക് തോന്നും, അതുകൊണ്ട് നിങ്ങളൊന്നും കൊണ്ടും പേടിക്കണ്ട, അവൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോരെ, ഞാൻ അവനെ കാത്തിരിക്കുക ഇവിടെ എന്ന് പറയും. അന്നേക്കും എന്നിട്ട് ഫോൺ വയ്ക്കും. എന്നിട്ട് ഈ കാര്യം ലക്ഷ്മി നന്ദയോട് പറയുമ്പോൾ രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമാട്ടോ. എന്നിട്ട് നിർമ്മലിൻ്റെ അടുത്തോട്ട് ഇവർ ചെല്ലുമ്പം നിർമ്മലങ്ങ് മാറി നിൽക്കുമായിരുന്നു. നിർമ്മൽ ചോദിക്കുന്നുണ്ട്, എന്തായിരുന്നു ഒരു ഗൂഢാലോചന എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, നിർമ്മലിൻ്റെ കാര്യം തന്നെയാണ് ഞങ്ങൾ ആലോചിച്ചത്, ഏതായാലും നിർമ്മലിന് താമസിക്കാൻ ഒരു മുറിയല്ലേ പ്രശ്നം, ആ മുറി ഞങ്ങൾ സെറ്റാക്കി തരാമെന്ന് പറയും. അന്നേരം അത് എവിടെയാണ് എന്ന് ചോദിക്കുമ്പം ഇന്ദീവരത്തിലാണ് എന്ന് പറയും. ഓ, ഞാൻ അങ്ങോട്ട് വന്നാൽ ശരിയാകുകയില്ല, അത് നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്ന് പറയും. അന്നേരം ലക്ഷ്മി പറയും, അതൊന്നും സാരമില്ല മോനെ, ആ ബുദ്ധിമുട്ടുകളൊക്കെ ഞങ്ങൾ സഹിച്ചാൽ കുഴപ്പമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് വീട്ടിലോട്ട് വരാൻ പറയും. ആദ്യം നിർമ്മല വരില്ല എന്ന് തന്നെ പറയും. പിന്നെ നിർബന്ധിച്ച് കഴിയുമ്പം പറയും, എനിക്ക് ഓഫീസ് വരെ പോകണം, എന്നിട്ട് ഞാൻ വരാമെന്ന് പറയും. അപ്പം നന്ദ ചോദിക്കും, ഓ വരാതിരിക്കാൻ ഒഴിവ് പറയുന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ വരാൻ പറ്റില്ലേ പറ്റില്ല എന്ന് ഞാൻ മുഖത്ത് നോക്കി പറയും. അങ്ങനെ ഒഴിവ് ഒഴിവൊന്നും പറയുന്ന സ്വഭാവം എനിക്കില്ല, അതുകൊണ്ട് ഉറപ്പായിട്ടും ഓഫീസിൽ പോയതിന് ശേഷം ഞാൻ വീട്ടിലോട്ട് വന്നോളാം എന്ന് തന്നെ പറയുക. എന്നിട്ട് നിർമ്മല അങ്ങ് പോവേ. അന്നേരം നന്ദയ്ക്കൊരു പേടി, ഈ കാര്യം ഇനി ഗൗതം അറിയുമ്പം ഗൗതത്തിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നോ.
അപ്പോൾ അതുകൊണ്ട് ഗൗതത്തെ ഫോൺ വിളിച്ചൊന്ന് സൂചിപ്പിച്ചേക്കാം എന്നോർത്ത് ഗൗതത്തെ വിളിക്കുവാണ്. ഗൗതം അന്നേരം ഭയങ്കര ബിസിയാണ്. അവിടെ എന്തോ കള്ളപ്പണത്തിൻ്റെ റെയ്ഡോ എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നു, അതിൻ്റെ ഫോൺ വിളികളും തിരക്കുകളൊക്കെയാണ്. അതിനിടയ്ക്ക് ജസ്റ്റ് ഒന്ന് ഫോൺ എടുക്കുവാണ് നന്ദയുടെ. അന്നേരം നന്ദ കാര്യം പറയാൻ തുടങ്ങുമ്പോൾ, നന്ദ ഞാൻ ഇച്ചിരി തിരക്കിലാണ്, അതുകൊണ്ട് ചിലപ്പോൾ താമസിക്കും, എന്നെ ഇടയ്ക്ക് വിളിച്ച് സംസാരിക്കാനൊന്നും നിൽക്കണ്ട, അന്വേഷിക്കുകയും വേണ്ട, വീട്ടുകാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ട് പറയാം, അതുകൊണ്ട് ഞാൻ ഫോൺ വയ്ക്കുവാന്ന് പറഞ്ഞ് നന്ദ പറയുന്നതൊന്നും കേൾക്കാതെ ഇത്രയും പറഞ്ഞിട്ട് ഗൗതം ഫോൺ വയ്ക്കും. അന്നേരം തന്നെ ഗൗതത്തിന് അടുത്ത ഫോൺ കോളും വരും. ഈ സമയം അവിടെ ചെറിയതായിട്ട് ചെക്കിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണേ. അന്നേരമാണ് അങ്ങോട്ടേക്ക് നിർമ്മൽ വരുന്നത്. നിർമ്മലിന് ഹെൽമെറ്റൊന്നുമില്ല. അന്നേരം പിടിക്കും. അന്നേരം എന്തിയാണ് നിൻ്റെ ഹെൽമെറ്റ് എന്ന് കൂടെയുള്ള എസ് ഐ ചോദിക്കുമ്പോൾ നിർമ്മൽ പറയുന്നുണ്ട്, എൻ്റെ പൊന്നു സാറേ ഹെൽമെറ്റ് വെക്കാൻ മറന്നുപോയി, രാവിലെ ഒരു പെറ്റി അടിച്ചതാണ്, നിങ്ങൾ മുക്കിന് മുക്കിന് നിന്ന് പെറ്റി അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വല്ല കള്ളപ്പണ കള്ളപ്പണവും കടത്താൻ പോകേണ്ടി വരും, അതുകൊണ്ട് എന്നെ ഒന്ന് വെറുതെ വിട് സാറേ എന്ന് പറയും. അന്നേരം എസ് ഐ ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഈ ബാഗിൽ എന്താണെന്ന്. അന്നേരം ഈ ബാഗിൽ കുറച്ച് തുണി മാത്രമേ ഉള്ളൂ സാറേ, ഞാൻ വേറൊരു റൂമിലേക്ക് മാറി താമസിക്കാനായിട്ട് പോകുമായിരുന്നു എന്ന് പറയുമ്പോൾ ആ അവനെ കിടത്തി വിടുറോ എന്ന് എസ് ഐ പറയും. ഇങ്ങനെ കടന്നു പോരുമ്പോഴാണ് അവിടെ ഗൗതം നിൽക്കുന്നത് കാണുന്നത്. അന്നേരം പെറ്റിയടിക്കാത്തത് സന്തോഷമുണ്ട് കേട്ടോ സാറേ എന്ന് പറയുമ്പം, നിന്നെ എങ്ങോട്ട് തിരിഞ്ഞാലും കാണാലോടാ, നീ ഇല്ലാത്ത ഒരു പ്രശ്നവും ഇപ്പോൾ ഇവിടെ നടക്കുന്നില്ലേ എന്ന് ചോദിക്കും. അന്നേരം നിർമ്മല പറയുന്നുണ്ട്, അതിപ്പോൾ എന്ത് ചെയ്യാനാ സാറേ, ഈശ്വരൻ നമ്മളെ ഇടയ്ക്കിടയ്ക്കൊക്കെ കണ്ടുമുട്ടിക്കുന്നതല്ലേ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അങ്ങനെ ഈശ്വരനായിട്ട് എപ്പോഴും എപ്പോഴും അങ്ങനെ കണ്ടുമുട്ടിക്കണ്ട, എൻ്റെ കൺമുമ്പിൽ ഇനി നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇനി തൂക്കിയെടുത്ത് നിന്നെ അകത്തിടുമെന്ന് പറയുമ്പം ഞാൻ എന്ത് ചെയ്യാനാ, അതിനി നടക്കുമെന്ന് തോന്നുന്നില്ല, ഈശ്വരനല്ലേ എല്ലാം തീരുമാനിക്കുന്നതെന്ന് പറയുമ്പോൾ അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല സാറേ എന്നിങ്ങനെ പറയുന്നതിനിടയ്ക്ക് നിർമ്മല മനസ്സിലോർക്കുവാണ്, ഞാൻ സാറിൻ്റെ വീട്ടിലോട്ടല്ലേ താമസിക്കാൻ പോകുന്നത്, അപ്പം നമ്മൾ കാണുമല്ലോ എന്നിങ്ങനെ മനസ്സിലൊരു ചെറിയ ചിരിയോടെ ഇങ്ങനെ ഓർക്കുവാണ്. എന്നിട്ട് നിർമ്മല അങ്ങോട്ട് പോകുമ്പം അവൻ പറഞ്ഞത് എന്താ പോലും എന്നുള്ളൊരു രീതിയിൽ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന ഗൗതത്തെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.